മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ Moring task എന്ന് പറയുന്നത് ബിഗ് ബോസ് വൈൽഡ് കാർഡ് വന്ന 5 പേരെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. 4 പേരുടെ ഒച്ചയും മുഴങ്ങി കേൾക്കുന്നുണ്ട് ബിഗ് ബോസ് വീട്ടിൽ. ഒരാളുടെ സൗണ്ട് മാത്രം ബിഗ് ബോസ് വീട്ടിൽ പൊങ്ങുന്നില്ല. സാബുമോൻ എന്തുകൊണ്ടാണ് ഈ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കാൻ യോഗ്യനെന്ന് 15 മിനിറ്റ് കൊണ്ട് ഈ ബിഗ് ബോസ് വീട്ടുകാരുടെ മുമ്പ് പെർഫോമൻസ് കാഴ്ചവെക്കുക എന്നായിരുന്നു ബിഗ് ബോസിൻ്റെ Moring task എന്ന് പറയുന്നത്. നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ഡാൻസ് ചെയ്യണമെങ്കിൽ ഡാൻസ് ചെയ്യാം, പാട്ട് പാടണമെങ്കിൽ പാട്ട് പാടാം, സംസാരിക്കണമെങ്കിൽ സംസാരിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് ബിഗ് ബോസ് പറഞ്ഞു. ഫസ്റ്റ് വന്നപ്പോൾ തന്നെ സാബുമോൻ ഞാൻ എന്താ ചെയ്യുക, ഞാൻ എന്താ ചെയ്യുക ആകെ ഒരു കൺഫ്യൂഷനിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. നീ നല്ല ബോഡി ബിൽഡർ അല്ലേ, നിൻ്റെ ബോഡിയൊക്കെ ആദ്യം കാണിക്കുമെന്ന് പറഞ്ഞ് കുറച്ച് ബോഡി ഷോ കുറച്ച് നേരത്തേക്ക് കാണിച്ചു. അതിനുശേഷം ഈ ബിഗ് ബോസ് വീട്ടിൽ മനസ്സിലാക്കി ഓരോരുത്തരെക്കുറിച്ച് പറയാൻ പറഞ്ഞു. ആ സമയത്ത് നമ്മുടെ സാബുമോൻ പറയുന്നുണ്ട്, നമ്മുടെ ലക്ഷ്മീനെ കുറിച്ച് പറയുന്നുണ്ട്. ലക്ഷ്മി വന്ന അന്ന് തൊട്ട് ഭയങ്കര മാസ്സാകാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഇതുവരെ മാസ്സായിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ബിന്നിനെ കുറിച്ച് പറയുന്നുണ്ട്, ബിന്നി പല കാര്യങ്ങളിൽ നിന്നും വ്യത്യസ്തയാണ്, പുതിയ പുതിയ കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും കറക്റ്റ് പോയിന്റിലെത്തുന്നില്ല, പകുതി വഴിയിൽ തന്നെ ചീറ്റി പോകുന്നുണ്ടെന്ന്. പിന്നെ ഒനീലിനെ പറയുന്നത്, ഒനീലാണ് ഇവിടെ നല്ല മാസ്സായിട്ടുള്ളതെന്ന് പറയുന്നുണ്ട്. രേണുസുധിനെ കുറിച്ച് പറയുന്നുണ്ട്, നല്ല ഡീസൻ്റാണ്, എവിക്റ്റായി പോകാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ബിഗ് ബോസ് ഇപ്പം തന്നെ വീട്ടിലായിട്ട് വിട്ടാൽ അത്രയും സന്തോഷത്തോടെ വീട്ടിൽ പോകുന്ന ഒരാൾ. റെനേനെ കുറിച്ച് പറയുകയാണെങ്കിൽ 19 വയസ്സേ ഉള്ളൂ, പക്ഷേ എന്തൊരു പക്വതയാണ്, നല്ലൊരു എല്ലാം മനസ്സിലാക്കി സംസാരിക്കാനുള്ളൊരു കഴിവുണ്ട്. അക്ബറിന് എല്ലാ ഭാഷയും അറിയാം, അക്ബർ പൊളിയാണ്, നൈസ് പേഴ്സണാണ്. പ്രവീണാണെങ്കിൽ എല്ലാം ഇങ്ങനെ ഒരു നല്ല സിമ്പിളായിട്ട് നടക്കുന്നൊരു മനുഷ്യനാണെന്ന് മനസ്സിലായി എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം അപ്പോഴേക്കും കുറച്ച് പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. നീ വേറെ എന്തെങ്കിലും ചെയ്യ്, പാട്ട് പാട്, ഡാൻസ് കളിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ബിഗ് ബോസ് പറയുന്നുണ്ട്, സാബുമോൻ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കാൻ യോഗ്യനാണെന്ന് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്ന്. അങ്ങനെ കുറച്ച് പേര് വന്ന് യോജിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് പേര് ഓടി വന്നിട്ട് കുറച്ച് കമൻറ്റുകളൊക്കെ പറയുന്നുണ്ട്. അനീഷ് പറയുന്നുണ്ട്, ഒട്ടും തന്നെ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കാൻ യോഗ്യനല്ല, കാരണം 15 മിനിറ്റ് സമയം കൊടുത്തിട്ട് ആ സമയത്തെ പോലും മാനിക്കാത്തൊരു വൈൽഡ് കാർഡാണ്. ബിഗ് ബോസ് വിട്ട 5 വൈൽഡ് കാർഡും തോൽവിയാണെന്നാണ് അനീഷ് പറയുന്നത്. സ്വന്തം കഴിവിൽ പോലും വിശ്വാസമില്ല, മോശം പ്രകടനമാണ് ബിഗ് ബോസ് വീട്ടിൽ സാബുമോൻ കാഴ്ചവെച്ചത്. ഇതൊരു ബോഡി ഷോ ആണെന്ന് തെറ്റിദ്ധരിച്ചാണ് അയാൾ ഇങ്ങോട്ട് കയറി വന്നതെന്ന് അനീഷ് പറയുന്നുണ്ട്. ബിന്നി, ആര്യൻ, അതേപോലെ തന്നെ ഒനീൽ ഒക്കെ അക്ബറൊക്കെ പറയുന്നുണ്ട് ഏറ്റവും നല്ല വ്യക്തിയാണ് സാബുമോൻ.